കഴിഞ്ഞ ഒരു വർഷമായി പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാണ് മാഹിയിലെ ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂൾ. വിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടുള്ള പദ്ധതി സ്കൂളിന് ഏറെ ഗുണകരമാണെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്.
മാഹി ഉസ്മാൻ ഗവൺമെന്റ് സ്കൂളിൽ ഒരു വർഷം മുൻപാണ് പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയത്. പദ്ധതിയിലൂടെ സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, മികച്ച കമ്പ്യൂട്ടർ ലാബുകൾ, ലൈബ്രറികൾ, സ്പോർട്സ് ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും യാഥാർത്ഥ്യമായി. പി എം ശ്രീ പദ്ധതി വഴി വലിയ സാമ്പത്തിക സഹായം ലഭിക്കുന്നതോടൊപ്പം ആവശ്യാനുസരണം ഫണ്ട് ചെലവാക്കാനും അവസരമുണ്ട്. അക്കാദമിക് കാര്യത്തിൽ ആരുടെയും ഇടപെടൽ ഉണ്ടാവാറില്ലെന്ന് പ്രധാന അധ്യാപകൻ മുരളീധരൻ കെ വി പറഞ്ഞു.
Lab equipments, I C T lab, sports, സ്കൂളിന്റെ സേഫ്റ്റി മെഷർ, ഇതിലെല്ലാം നമുക്ക് സാധാരണഗതിയിൽ മറ്റ് ഫണ്ടുകളെല്ലാം ഉപയോഗിച്ച് അതിനുള്ള ഒരു കാത്തിരിക്കുന്ന രീതിയുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ട്, അത് ഉടനടി നടപ്പിലാക്കാനുള്ള ഒരു സാധ്യത ഇതിലൂടെ നമുക്ക് തെളിഞ്ഞു കിട്ടിയിട്ടുണ്ട്. മറ്റൊരു തരത്തിലും നമുക്ക് യാതൊരു ഇടപെടലുകളും പുറം പുറമേ നിന്നോ അതോറിറ്റിയിൽ നിന്നോ ഉള്ളൂ. കാരണം നമ്മുടെ സ്വതന്ത്രമായ തീരുമാനം എടുക്കലാണ് നമ്മുടെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി.
രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഉത്തേജനമായി മാറിക്കൊണ്ടിരിക്കുന്ന പി എം ശ്രീ പദ്ധതി വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ്.
കിട്ടാൻ പോകുന്ന പൈസ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇതിനെ അനുകൂലിക്കുന്നവർ ഒരു ഭാഗത്ത്. അവർക്കിപ്പോൾ ഇത് മധുരിച്ചിട്ട് ഇറക്കണോ കഴിച്ചിട്ട് തുപ്പണോ എന്നൊരവസ്ഥയിലാണ്. ആർക്കും ഒരു ഉപകാരവുമില്ലാത്ത ആദർശങ്ങളും കുറെ നയങ്ങളുമൊക്കെ പറഞ്ഞ് ഇതിനെ എതിർക്കുന്നവർ മറ്റൊരു ഭാഗത്ത്. ഇവിടെ നമ്മുടെ ഭാവി തലമുറയ്ക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചോ അത്യാധുനിക സൗകര്യങ്ങളെക്കുറിച്ചോ ഒന്നും അവർക്ക് ഒരാശങ്കയുമില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നതേയില്ല. വെറും രാഷ്ട്രീയം, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നടപ്പിലാക്കിയ ഒരു സ്കൂളിന്റെ അനുഭവം ഇങ്ങനെ തുറന്നു പറയുമ്പോൾ എന്തിനാണ് ഇവരിതൊക്കെ എതിർക്കാൻ നിൽക്കുന്നത്? നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സ്കൂളുകളിൽ കിട്ടാതിരുന്ന സൗകര്യങ്ങളൊക്കെ നമ്മുടെ വരും തലമുറയ്ക്ക് കിട്ടാൻ പോകുമ്പോൾ എന്തിനാണ് ഇവരൊക്കെ തടയിടാൻ നോക്കുന്നത്? രാഷ്ട്രീയത്തിനും അപ്പുറം ഒന്ന് ചിന്തിച്ചുകൂടെ ഇവർക്കൊക്കെ?